അപ്രതീക്ഷിതമായി ജീവിത പങ്കാളിയെ നഷ്ടപ്പെടുന്നവർക്ക് അതൊരിക്കലും താങ്ങാനാകാത്ത വേദനയായിരിക്കും. അതായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തോളമായി നടനും നർത്തകനുമായ അർജുൻ സോമശേഖരന്റെ ചേട്ടനും അനുഭവിച്ചിരുന്നത്. ഭാര്യയെ കോവിഡ് കവർന്നെടുത്ത ശേഷമുള്ള അദ്ദേഹത്തിന്റെ ഒറ്റപ്പെടൽ ഏറ്റവുമധികം വേദനയായത് അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർക്കായിരുന്നു. രണ്ടു വർഷങ്ങൾക്കു ശേഷമാണ് ഒരു പുനർവിവാഹത്തെക്കുറിച്ച് വീട്ടുകാരും ചിന്തിക്കുന്നത്. ആ ചിന്തയാണ് നെടുമങ്ങാടുകാരിയും താരാ കല്യാണിന്റെ ശിഷ്യയുമായ വിദ്യ അനാമികയിലേക്ക് എത്തിനിന്നത്. കഴിഞ്ഞ ദിവസം Thara Kalyan തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യ തനിക്കൊരു സമ്മാനം നൽകുന്ന വീഡിയോ ആയിരുന്നു അത്. ഒരു വാച്ച് സമ്മാനിച്ച ശിഷ്യയുടെ മുഖം ആരാധകരും വ്യക്തമായി കണ്ടിരുന്നു. പിന്നാലെ വന്ന താരകുടുംബത്തിന്റെ ന്യൂ ഇയർ ആഘോഷ വീഡിയോയിലും ആ കക്ഷി എത്തിയതോടെയാണ് വിവാഹ വാർത്ത പുറം ലോകം അറിഞ്ഞത്. നേരത്തെ സൗഭാഗ്യ ചേട്ടന്റെ വിവാഹക്കാര്യം പറഞ്ഞിരുന്നെങ്കിലും ഈ ചടങ്ങ് നടന്ന കാര്യം ആരാധകരാരും അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ വിവാഹ വാർത്ത പുറത്തു വന്നതോടെ ആരാധകരും സന്തോഷത്തിലാണ്. നെടുമങ്ങാടുകാരിയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമാണ് വിദ്യ അനാമിക. വിവാഹമോചനം നേടിയ ശേഷം മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു മകളുമായി വിദ്യ താമസിച്ചിരുന്നത്. തികച്ചും സാധാരണക്കാരിയായ വിദ്യ വിവാഹമോചന ശേഷമാണ് തന്റെ ജീവിതവും ആസ്വദിച്ചു തുടങ്ങിയത്. സോഷ്യൽ ലൈഫ് ഏറെ ആസ്വദിക്കുന്ന വിദ്യയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഏറെ ആരാധകരുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് താരാ കല്യാണിനരികിലേക്ക് നൃത്തം പഠിക്കാനെത്തിയതും അത് പിന്നീട് വിവാഹാലോചനയിലേക്ക് നീണ്ടതും. തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുന്നെയായിരുന്നു വിവാഹം. സൗഭാഗ്യയുടെയും അർജുന്റെയും മകൾ സുധാപൂവിന്റെ മൂന്നാം പിറന്നാളിന് തൊട്ടു മുന്നെയാണ് അത് നടന്നത്. ഏക മകൾക്കൊപ്പമുള്ള സിംഗിൾ പാരന്റ് ജീവിതം നയിച്ചിരുന്ന ദിവ്യ ഇപ്പോൾ മൂന്ന് മക്കൾക്കും ഭർത്താവ് arun ശേഖറിനുമൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. ഏട്ടത്തിയമ്മയെ ഹൃദയത്തിലേക്കാണ് താരകുടുംബവും സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിദ്യയുടെ പിറന്നാൾ. നിറയെ ആശംസകൾ നേർന്ന് ആഘോഷമാക്കുകയായിരുന്നു കുടുംബം. ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാനിഷ്ടപ്പെടാത്ത നാളുകളായിരുന്നു അർജുനും ചേട്ടനും കോവിഡ് കാലം സമ്മാനിച്ചത്. സൗഭാഗ്യ ഗർഭിണിയായ കാലത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരവേൽക്കേണ്ട ദിവസങ്ങളിലാണ് അർജുന്റെ അച്ഛൻ സോമശേഖരനും ചേട്ടന്റെ ഭാര്യ സീനയും കോവിഡ് ബാധിച്ച് മരണത്തിനു കീഴടങ്ങിയത്. പിന്നാലെ അമ്മയും മരണത്തിനു കീഴടങ്ങിയിരുന്നു. സീനയുടെ മരണശേഷം മകൾ അനുക്കുട്ടിക്കും മകനുമൊപ്പം അർജുന്റെയും കുടുംബത്തിന്റെയും എല്ലാ സന്തോഷങ്ങൾക്കും ഒപ്പം നിന്നായിരുന്നു ചേട്ടന്റെയും ജീവിതം. അർജുനേക്കാൾ പതിനഞ്ച് വയസ്സ് മൂത്തയാളാണ് ചേട്ടൻ. കോവിഡിന് മുമ്പ് വരെ ചേട്ടനും ചേട്ടത്തിയും മക്കളും അച്ഛനമ്മമാരും അടങ്ങുന്ന കുടുംബമായിരുന്നു അർജുന്റേത്. സ്നേഹം നിറഞ്ഞ കുടുംബാന്തരീക്ഷം. അമ്മയുടെ സ്ഥാനമാണ് ചേട്ടത്തിയമ്മ സീനയ്ക്ക് അർജുൻ നൽകിയിരുന്നത്.
എന്നാൽ അപ്രതീക്ഷിതമായാണ് ലക്ഷണങ്ങളൊന്നുമില്ലാതെ ചേട്ടത്തിയമ്മയ്ക്ക് ആദ്യം ചെറിയ പനി വന്നതും. കോവിഡിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. മണവും രുചിയുമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് കോവിഡ് പരിശോധിച്ചപ്പോൾ അമ്മയും ചേച്ചിയും പോസിറ്റീവായി. പിന്നീട് ചേട്ടന്റെ മകനും കോവിഡ് പോസിറ്റീവായി. രണ്ടാം ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും നാലാം ദിവസം ചേച്ചി മരിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ അച്ഛനും കോവിഡ് ബാധിച്ച് മരിച്ചു. കുടുംബത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ രണ്ടു മരണങ്ങളിൽ തകർന്നിരിക്കുമ്പോൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു സൗഭാഗ്യ. പിന്നീട് sudhapoo വിന്റെ വരവാണ് അർജുന്റെയും കുടുംബത്തെയും ഒരു സങ്കടക്കടലിൽ നിന്നും കരകയറ്റിയത്. അർജുന്റെ ചേട്ടനും രണ്ടു മക്കളും വീട്ടിൽ തനിച്ചായിരുന്നു പിന്നീട് താമസിച്ചത്. തുടർന്നാണ് ഒരു പുനർവിവാഹത്തെക്കുറിച്ച് വീട്ടുകാർ തന്നെ ആലോചിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഒരു കുട്ടിയുടെ അമ്മ കൂടിയായ വിദ്യയെ കണ്ടെത്തിയതും ഇവരുടെ പുനർവിവാഹം നടത്തുകയും ചെയ്തത്. ആഘോഷങ്ങളൊന്നുമില്ലാതെയായിരുന്നു വിവാഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.